പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള നിർണായക ചർച്ചകൾക്കായി Israel പ്രധാനമന്ത്രി Benjamin Netanyahu നാളെ അമേരിക്കയിൽ എത്തും. ഗാസയിലെ ആക്രമണ പദ്ധതിയും വെടിനിർത്തൽ കരാർ സാധ്യതയുമാകും Trump Netanyahu ചർച്ചയിൽ പ്രധാന ലക്ഷ്യം. ബന്ദികളുടെ മോചനത്തിന് തയ്യാറായില്ലെങ്കിൽ ഗാസയെ നരകമാക്കുന്ന പ്രഖ്യാപനം ട്രംപ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും ഈജിപ്ത് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം ചർച്ചയിൽ ഉന്നയിക്കപ്പെടുമെന്നാണ് സൂചന. അടുത്ത മാസം ഗൾഫ് പര്യടനം നടക്കാനിരിക്കെ അറബ് സമ്മർദ്ദത്തെ പൂർണ്ണമായും ട്രംപ് അവഗണിക്കാൻ ഇടയില്ലെന്നാണ് യു എസ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. ഇറാൻ ആണവ പദ്ധതി, സിറിയയിലെ തുർക്കി ഇടപെടൽ എന്നിവയും Trump Netanyahu കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ഹമാസുമായി കരാർ രൂപപ്പെടുത്തി ബന്ദികളുടെ മോചനം ഉറപ്പാക്കാതെ അമേരിക്കയിൽ നിന്ന് മടങ്ങരുതെന്ന് ആവശ്യപ്പെട്ട് Israel തലസ്ഥാനമായ ടെൽ അവീവിൽ വൻ റാലി നടന്നിരുന്നു. Israel തുടരുന്ന ആക്രമണത്തിൽ നിന്ന് തങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതായി വെളിപ്പെടുത്തുന്ന രണ്ട് ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. തെക്കൻ ഗാസയിൽ Israel സേന കൂടുതൽ പിടിമുറുക്കിയതോടെ വ്യാപക കൂട്ടക്കുരുതിയാണ് നടക്കുന്നത്. പിന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗാസയിൽ പുതുതായി തുറന്ന സുരക്ഷാ ഇടനാഴിയിലേക്ക് കൂടുതൽ സൈനികരെ Israel അയച്ചിട്ടുമുണ്ട്. അതിനിടെ മെഡിക്കൽ ജീവനക്കാർ ഉൾപ്പെടെ പതിനാല് പേരെ കൊന്നുകുഴിച്ചുമൂടിയ Israel ക്രൂരതയുടെ പുതിയ തെളിവുകൾ പുറത്തുവന്നതോടെ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി സേന അറിയിച്ചു. ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ Israel ക്രൂരതയ്ക്കെതിരെ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. അതേസമയം ഗാസയിലെ റഫയ്ക്ക് ചുറ്റുമുള്ള കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് Israel പ്രതിരോധ മന്ത്രാലയം. ഗാസയിൽ സൈനിക നടപടികൾ ശക്തമാക്കുമെന്നും ജനങ്ങളെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിക്കുമെന്നും പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറഞ്ഞു. യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഹമാസ് ഭീകരരെ തുടച്ചു നീക്കി ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനാണ് സൈന്യത്തിന്റെ നീക്കം. ഗാസയിലെ തെക്കൻ ജില്ലകളിൽ താമസിക്കുന്നവരോട് പലായനം ചെയ്യാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ കൂടുതൽ മേഖലകൾ Israel ഇന്റെ സുരക്ഷാ മേഖലയിലേക്ക് കൂട്ടിച്ചേർക്കും. റഫയിലെ പരിസര പ്രദേശങ്ങളിലെയും ആളുകളോട് സ്ഥലത്ത് നിന്ന് ഒഴിയാൻ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ദീർഘകാലമായി ഗാസ അതിർത്തി ബഫർ സോണാണ്. യുദ്ധം ആരംഭിച്ച ശേഷം ഇത് കൂടുതൽ വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം Israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ പതിനൊന്ന് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസ്, വടക്കൻ ഗാസ, ജബാലിയ എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം Israel സൈന്യം തകർത്തു. അതേസമയം ഗാസയിൽ Israel ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് മാർച്ച് പതിനെട്ടിന് Israel ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ആയിരത്തി മുന്നൂറ്റി ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, മൂവായിരത്തി ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം അൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിലെ സന്നദ്ധ സംഘടനയുടെ പൊതു അടുക്കളയിൽ Israel ഡ്രോൺ ആക്രമണം നടത്തി. യു എൻ സന്നദ്ധ പ്രവർത്തകർക്കും റെഡ് ക്രോസ്, റെഡ് ക്രസന്റ് വോളണ്ടിയർമാർക്കും നേരെ Israel ആക്രമണം തുടരുന്നതിൽ ശക്തമായ പ്രതിഷേധമുയർന്നു. ആരോഗ്യ പ്രവർത്തകരെ കൊല്ലുന്നത് Israel സാധാരണ സംഭവമാക്കിയിരിക്കുകയാണെന്നും ഇത് ദാരുണവും അംഗീകരിക്കാനാവാത്ത തെറ്റുമാണെന്നും International Federation of Red Cross and Red Crescent Society Secretary General Jagan Chapagain പറഞ്ഞു. News desk, Keralakaumudi.